RLV രാമകൃഷ്ണനെ അധിക്ഷേപിച്ച സംഭവത്തിൽ സത്യഭാമയെ പോലീസ് ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. ഈ വിഷയത്തിൽ ഇപ്പോൾ വലിയ പ്രതിഷേധമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. CSDS എന്ന സാമുദായിക സംഘടനയുടെ നേതൃത്വത്തിൽ ഇന്നലെ DGP ഓഫീസിലേക്ക് മാർച്ച് നടത്തുകയും ചെയ്തിരുന്നു. കോടതികൾ ഇരയ്ക്കൊപ്പം നിൽക്കുമ്പോൾ പോലീസ് സംവിധാനം പ്രതിക്കൊപ്പം നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നതെന്നുള്ള വലിയൊരു ആരോപണമാണ് ഇവർ ഉന്നയിക്കുന്നത്. CSDSന്റെ സംസ്ഥാന പ്രസിഡന്റ് KK Suresh തന്നെ ഇപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ്. വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധം നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഈ വിഷയത്തിൽ കാണാൻ സാധിച്ചു.
തീർച്ചയായിട്ടും 2 മാസങ്ങൾക്ക് മുമ്പാണ് നർത്തകി സത്യഭാമ RLV Ramakrishnan എന്ന നാട്യകലാകാരന് എതിരായിട്ട് വംശീയമായ ഒരു പദപ്രയോഗം നടത്തി. അത് കേരള സമൂഹം ചർച്ച ചെയ്തിട്ടുണ്ട്. മാധ്യമങ്ങളും പൊതുസമൂഹവും ഈ വിഷയത്തിൽ അവരുടെ നിലപാടുകൾ ആ സമയത്ത് പ്രഖ്യാപിച്ചിരുന്നു എന്നുള്ളത് വസ്തുതയാണ്. ഇതിനെതിരായി രാമകൃഷ്ണൻ നൽകിയ കേസ് നെടുമങ്ങാട് പട്ടികജാതി അട്രോസിറ്റീസ് കോടതി പരിഗണിക്കുകയും പ്രതിക്ക് ജാമ്യം നിഷേധിക്കുകയും ചെയ്തു. ജാമ്യം നിഷേധിച്ചിട്ട് ഏതാണ്ട് ഒരു മാസം കഴിഞ്ഞിട്ടും പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നതിൽ പോലീസ് കാലതാമസം വരുത്തുകയാണ്. സത്യഭാമയ്ക്ക് അനുകൂലമായ നിലപാടാണ് സംസ്ഥാന ഗവൺമെൻറ്റും പോലീസും സ്വീകരിക്കുന്നത്. ഇവിടെ പ്രതിക്കൊപ്പം പോലീസ് നിൽക്കുകയും ഇരയ്ക്കൊപ്പം കോടതി നിൽക്കുകയും ചെയ്യുന്ന ഒരു നേർക്കാഴ്ചയാണ് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് നിരവധിയായ ദിവസങ്ങളിൽ ഞങ്ങൾ പോലീസുമായി ബന്ധപ്പെടുമ്പോൾ കേസ് പെൻഡിങ്ങിലിരിക്കുന്നത് കൊണ്ട്, ഹൈക്കോടതിയുടെ പെൻഡിങ്ങിലിരിക്കുന്നത് കൊണ്ട് പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ കഴിയില്ല എന്നുള്ള ഒരു വാദമുഖമാണ് അവർ ഉന്നയിക്കുന്നത്. അത് തികച്ചും അട്രോസിറ്റീസ് വകുപ്പിൻ്റെ ലംഘനമാണ്. ഈ നിയമം ബ്രിട്ടീഷ് ഗവൺമെൻറ് പാസ്സാക്കിയൊരു നിയമമല്ല. നമ്മുടെ പാർലമെൻറ്റിൽ പ്രത്യേകമായൊരു നിയമം പാസ്സാക്കിയിട്ടുണ്ട്, Special statutory law enacted by Indian Parliament. ആ നിയമത്തിൻ്റെ പരിധിയിൽ നിൽക്കുന്ന ഒരു കേസിൽ പെൻഡിങ്ങിലുണ്ടെങ്കിൽ പോലും പ്രതിക്ക് ജാമ്യം കൊടുക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. അത് ഹൈക്കോടതിക്കും പറ്റത്തില്ല, സുപ്രീം കോടതിക്കും കൊടുക്കാൻ കഴിയും എന്ന് തോന്നുന്നില്ല. അങ്ങനെ ഇരിക്കെ എന്തുകൊണ്ടാണ് ഈ കേസിലെ പ്രതിയെ രക്ഷിക്കുവാൻ വേണ്ടി പോലീസും ഭരണകൂടവും ശ്രമിക്കുന്നത് എന്നുള്ളത് വളരെ വിചിത്രമായൊരു കഥയാണ്. ഇതിനിടയിലാണ് RLV രാമകൃഷ്ണനെതിരെ വഞ്ചിയൂർ കോടതിയിൽ 2 കേസുകൾ, സത്യഭാമ കൊടുത്ത കേസുകൾ ഫയൽ ചെയ്യുകയും ആ കേസിൽ RLV ഇപ്പോൾ പ്രതിയായിട്ട് നിൽക്കുകയാണ്. വാദിയെ പ്രതിയാക്കുന്ന ഒരു പോലീസ് നയമാണ് കേരളത്തിൽ തുടരുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് CSDSൻ്റെ നേതൃത്വത്തിൽ ഇന്നലെ സംസ്ഥാന നേതാക്കൾ DGP ഓഫീസിലേക്ക് മാർച്ച് ചെയ്തത്. ഞങ്ങൾ മാർച്ച് ചെയ്തതിന് ശേഷം DGP ആയിട്ട് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയുന്ന വാദമുഖം, പെൻഡിങ്ങിലിരിക്കുന്ന ഒരു കേസിൽ പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ താമസിക്കുന്നു, അതുകൊണ്ട് നിങ്ങൾ 17-ാം തീയതി വരെ വെയിറ്റ് ചെയ്യണമെന്നാണ് ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. 17-ാം തീയതിക്കുള്ളിൽ പ്രതിയെ അറസ്റ്റ് ചെയ്തില്ല എങ്കിൽ 18-ാം തീയതി മുതൽ DGP ഓഫീസിന് മുമ്പിൽ കുടിൽ കെട്ടി അനിശ്ചിതകാല സമരം CSDS ഇന്നലെ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത് കേരളത്തിൻ്റെ ഒരു ഭരണകൂടം നടത്തുന്ന നീതികെട്ട നെറികെട്ട പ്രവർത്തനങ്ങളാണ് ഈ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. പട്ടികജാതി വിഭാഗങ്ങൾക്കെതിരെ കേരളത്തിൽ UP-യിലെ പോലെയും ഹരിയാനയിലെ പോലെയും നിരവധിയായ അതിക്രമങ്ങൾ ഇവിടെ ഉണ്ടാകുന്നുണ്ട്. അതിനൊന്നും എതിരായിട്ട് ശക്തമായ നിലപാടെടുക്കുന്നതിൽ നമ്മുടെ ഗവൺമെൻറ് പരാജയപ്പെട്ടിട്ടുണ്ട്. 17/5-നാണ് കേസിരിക്കുന്നത്. 17/5 ഇരിക്കുന്ന കേസിൽ അത്രയും നീട്ടിവെക്കേണ്ട കാര്യമില്ല. സ്പെഷ്യൽ കോടതി ജാമ്യം നിഷേധിച്ചപ്പോൾ തന്നെ പ്രതിയെ അറസ്റ്റ് ചെയ്യാമായിരുന്നു. ആ പ്രതി ഇതിനു മുമ്പ് കലാമണ്ഡലത്തിലെ CPM-ൻ്റെ നോമിനിയായിരുന്നു എന്നുള്ള വസ്തുതയും മറച്ചു വെക്കാൻ കഴിയത്തില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഗവൺമെൻറ് ഈ പ്രതിയെ സംരക്ഷിക്കുന്നുണ്ട്. മാത്രമല്ല, നമുക്ക് കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു കലാകാരനായിരുന്ന കലാഭവൻ മണിയുടെ സഹോദരനാണ് RV Ramakrishnan. അദ്ദേഹത്തിൻ്റെ നീതി വൈകുന്നു എന്ന് പറയുന്നത് ഈ സമൂഹത്തോട് ചെയ്യുന്ന വലിയ കടുത്ത അനീതിയാണ്. അതുകൊണ്ട് അട്രോസിറ്റീസ് ആക്ടിനെ പുല്ലുവില കൊടുക്കുന്ന ഒരു ഗവൺമെൻറ്റാണ് കേരളത്തിലുള്ളത്. ഒരു പോലീസ് ഭരണകൂടവുമാണ് കേരളത്തിലുള്ളത്.
ഇനി ഈ അറസ്റ്റ് വൈകുകയാണെങ്കിൽ എന്താണ് തുടർന്നുള്ള നിങ്ങളുടെ നടപടികൾ എങ്ങനെയായിരിക്കും? എന്താണ് നിലവിൽ തീരുമാനം എന്താണ്?
തീർച്ചയായിട്ടും CSDS-ൻ്റെ സംസ്ഥാന കമ്മിറ്റി ഇന്നലെ തന്നെ തീരുമാനമെടുത്തു കഴിഞ്ഞു. ഈ അറസ്റ്റിനിയും ഒരു നിമിഷം വൈകിക്കൂടാ. അങ്ങനെ അറസ്റ്റ് വൈകാതെ കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ പ്രക്ഷോഭ പരിപാടികളുമായി CSDS മുന്നോട്ട് പോകും. ഗവൺമെൻറ്റിൻ്റെ ഇത്തരം നെറികെട്ട സമീപനങ്ങളെ പൊതുസമൂഹത്തിനിടയിലേക്ക് ഞങ്ങൾക്ക് തുറന്നു പറയേണ്ടതായിട്ട് വരും. ഈ പ്രതികൾ 17-ാം തീയതിക്കുള്ളിൽ അറസ്റ്റ് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ടെന്ന് ഞങ്ങളെപ്പോഴും കരുതുന്നില്ല. കാരണം പോലീസ് ഈ പ്രതിയോടൊപ്പമാണ് എന്നതിൻ്റെ വിവിധ രേഖകളും തെളിവുകളും ഞങ്ങളുടെ കയ്യിലുണ്ട്. അത് ഞങ്ങൾ പുറത്തുവിടും താമസിക്കാതെ തന്നെ.
എന്താണെങ്കിലും ഈ വിവാദമുണ്ടായ സമയത്ത് വലിയ ചർച്ചയായൊരു വിഷയം തന്നെയാണിത്. RLV രാമകൃഷ്ണനെ അധിക്ഷേപിച്ച സംഭവം, സത്യഭാമ അധിക്ഷേപിച്ച സംഭവം. അന്ന് ഉടൻ തന്നെ ഇവരെ അറസ്റ്റ് ചെയ്യുമെന്നുള്ള പ്രതീതിയൊക്കെ ഉണ്ടായെങ്കിലും ഏതാണ്ട് മാസങ്ങൾ കഴിഞ്ഞിട്ടും ഇതുവരെ ആ പ്രതിയെ, സത്യഭാമയെ അറസ്റ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പലരും ആ വിഷയം മറന്നു തുടങ്ങി. പക്ഷേ തങ്ങൾക്കങ്ങനെ മറക്കാൻ സാധിക്കില്ല, ഇതിൽ നിന്ന് പിന്നോട്ട് പോകില്ല എന്ന ഉറച്ച നിലപാടിലാണ് ഇപ്പോൾ CSDSന്റെ സംസ്ഥാന നേതൃത്വമുള്ളത്. എത്രയും പെട്ടെന്ന് ഈ സത്യഭാമയെ അറസ്റ്റ് ചെയ്തില്ല എങ്കിൽ പ്രത്യക്ഷമായ സമര പരിപാടികളുമായി DGP ഓഫീസിന് മുന്നിൽ കുടിൽ കെട്ടി സമരം തുടങ്ങുന്നത് പോലും ആലോചിക്കുകയാണ് എന്നാണ് അവർ പറയുന്നത്. എന്താണെങ്കിലും അവരുടെ ആ ഒരു വാചകം, ഇവർ പറയുന്നത് കോടതി പോലും ഇരയ്ക്കൊപ്പം നിൽക്കുമ്പോൾ പ്രതിക്കൊപ്പമാണ് പോലീസ് എന്നുള്ളതാണ് ഇവരുടെ ഒരു ആരോപണം. അത് വലിയ ഒരു ആരോപണമായി തന്നെ ഇവർ ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. എന്താണെങ്കിലും സമരം ശക്തമാക്കാനാണ് CSDSന്റെ തീരുമാനം. കോട്ടയത്ത് നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.